Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസവും വളരെ നല്ല രീതിയിലാണ് ഇന്ത്യൻ മാർക്കറ്റിനെ കടന്നുപോയിരിക്കുന്നത്. സെൻസെക്സിലും നിഫ്റ്റിയിലും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ ആകെ ഒരു മുന്നേറ്റം കണ്ട ദിവസമായിരുന്നു ഇന്ന്. വീണ്ടും ഏഹ്, എല്ലാ നെഗറ്റീവുകളെയും അവഗണിച്ചുകൊണ്ട് ഇന്ത്യൻ വിപണി മുന്നേറുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് ആദ്യമായിട്ട് എഫ് ഐ ഐസ് വളരെ ദിവസങ്ങൾക്ക് ശേഷം ബൈങ് മോഡിൽ വന്നിരിക്കുന്നു. മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി നാല് കോടി രൂപയുടെ ബൈങ് ആണ് ഇന്ത്യൻ ഇന്ത്യൻ വിപണിയിൽ ഇന്ന് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വിൽപ്പനയാണ് നടത്തിയിരിക്കുന്നത്. ഏതായാലും ഏഹ്, ഇന്ന് ഇന്നലെ യു എസ് മാർക്കറ്റിന്റെ ചെറിയ ഒരു മിക്സ്ഡ് ട്രെൻഡിന് ശേഷം ഏഹ്, ഇന്ന് രാവിലെ മാർക്കറ്റ് വിപണി ഓപ്പൺ ചെയ്ത് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപതിലായിരുന്നു. അതിനുശേഷം ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത് എന്ന് പറയുന്ന ഒരു ലോ ടച്ച് ചെയ്തതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് മാർക്കറ്റ് അപ്സൈഡിലേക്ക് പോകുന്നതാണ് നമ്മൾ കണ്ടത്. ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് എന്ന് പറയുന്ന ഒരു ഹൈ ടച്ച് ചെയ്തതിന് ശേഷം ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപത്തി ഏഴിലാണ് നിഫ്റ്റി ക്ലോസിംഗ് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്നലെ ഡെയിലി അപ്ഡേറ്റ്സിൽ പറഞ്ഞിരിക്കുന്ന ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപത് ടു അഞ്ഞൂറ് എന്ന് പറയുന്ന പ്രതിരോധം മറികടക്കാൻ നിഫ്റ്റിക്കായില്ല എന്ന് വേണം പറയാൻ. ഏതായാലും ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപതിന് മുകളിലുള്ള ക്ലോസിംഗ് നിഫ്റ്റിയിൽ വീണ്ടും ഒരു പോസിറ്റീവ് ട്രെൻഡ് തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നമുക്കുള്ള പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപതിനും ഇരുപത്തിനാലായിരത്തി മുന്നൂറിലുമാണ്. ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപതും മുന്നൂറും പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് സപ്പോർട്ട് സോണായിട്ട് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വർത്തിക്കും. അതേസമയം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിന് മുകളിലുള്ള ഒരു ട്രേഡിംഗ് നമുക്ക് സ്റ്റെബിലൈസ് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് വരെയെങ്കിലും പോകാനുള്ള ഒരു ട്രെൻഡാണ് ഇപ്പോൾ നിഫ്റ്റിയിൽ ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഇന്ന് യു എസ് മാർക്കറ്റ് ഇപ്പോൾ ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത് മിക്സഡ് ട്രെൻഡ് തന്നെയാണ്. ഡോ ജോൺസിൻ്റെ ഫ്യൂച്ചർ ഏകദേശം ആറ് പോയിന്റ് ഡൗൺ സൈഡോട് കൂടിയാണ് ട്രേഡിംഗ് വന്നിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി പതിമൂന്ന് പോയിന്റ് താഴ്ചയോട് കൂടിയാണ് വ്യാപാരം നടക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റുകളും ആ, നേരിയ തോതിൽ ആ, വർധനവോടുകൂടി തന്നെയാണ്. രണ്ട് പോയിന്റ് രണ്ട് രണ്ട് ശതമാനത്തിന്റെ വർധനവാണ് ആ, യൂറോപ്യൻ ഇൻഡെക്സിൽ കാണിച്ചിരിക്കുന്നത്. ഗോൾഡ് ഇന്ന് വീണ്ടും ആ, ഒരു ഡോളർ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡോളറിലാണ് ഔൺസിന് ട്രേഡ് നടക്കുന്നത്. ക്രൂഡിലും അറുപത്തി ഒൻപത് ഡോളറാണുള്ളത്. ഏതായാലും ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇതുവരെ സ്റ്റേബിൾ ആയിട്ടുള്ള പെർഫോമൻസ് തന്നെയാണുള്ളത്. നാളെ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ആ, പ്രധാനപ്പെട്ടതും നമ്മുടെ ആർ ബി ഐയുടെ മീറ്റിംഗ് നാളെ തുടങ്ങുന്നു. മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ മീറ്റിംഗ് നാളെ തുടങ്ങുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ തന്നെ ആ, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഫെഡറൽ റിസർവിന്റെ ചെയർമാൻ ഇന്നൊരു പബ്ലിക് മീറ്റിങ്ങിനെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ആ, യൂറോപ്യൻ സെൻട്രൽ ബാങ്കിന്റെ ചെയർമാൻ ആ, യൂറോപ്യൻ പാർലമെന്റിനെ അഭിമു- അഭിമുഖീകരിക്കുന്നുണ്ട്. സോ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനകളോ മറ്റോ വരികയാണെങ്കിൽ യു എസ് മാർക്കറ്റും അതിന്റെ റിഫ്ലക്ഷൻ ഉണ്ടാകും. ചൈനയിൽ നിന്നും വരുന്ന വാർത്തകൾ പ്രധാനപ്പെട്ടതാണ്. ചൈനയിൽ രണ്ട് പ്രധാനപ്പെട്ട എക്സ്പോർട്ടുകൾ നിരോധിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത. അതിലൊന്ന് ആ, ബെറീലിയം, ആ, ജെർമേനിയം പോലുള്ള ആ, ലോഹങ്ങളുടെ മെറ്റലുകളുടെ കയറ്റുമതി യു എസിലേക്ക് നിർത്തുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യൻ മാർക്കറ്റുകളെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ പ്രധാനപ്പെട്ട കമ്പനികളെ സംബന്ധിച്ചിട്ടൊക്കെ പ്രധാ പോസിറ്റീവ് തന്നെയാണ്. വീണ്ടും ഒരു ട്രേഡ് വാർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ചൈന മുൻകൈ എടുത്തുകൊണ്ട് യു എസിലേക്കുള്ള ചില എക്സ്പോർട്ടുകൾ നിർത്തുന്നു. അതുപോലെ തന്നെ ഇരുപത്തി ഒന്നിന് നടക്കുന്ന ജി എസ് ടി കൗൺസിൽ മീറ്റിങ്ങും പ്രധാനപ്പെട്ടതാണ്. രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ നടക്കുന്ന G S T council meeting ഏകദേശം ഇപ്പോൾ തന്നെ പുറത്തു വന്നിരിക്കുന്ന ഒരു ഫ്രെയിം അനുസരിച്ചിട്ട് നൂറ്റി നാൽപ്പത്തി എട്ടോളം സാധനങ്ങൾക്ക് ജി എസ് ടി കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യും, അല്ലെങ്കിൽ ആ ഒരു ടാരിഫ് റാഷണലൈസേഷനിലാണ് ഉള്ളത് എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. പ്രധാനമായിട്ടും എപ്പോഴും ജി എസ് ടി കൂട്ടാറുള്ള ഈ പുകയില, പാൽ, പാൻ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി, പാലല്ല, പാൻ ഉൽപ്പന്നങ്ങൾക്കുള്ള നികുതിയാണ് കൂട്ടാൻ സാധ്യത എന്ന് പറയുന്നു. അതുപോലെ തന്നെ പതിനയ്യായിരം വരെയുള്ള പത്തായിരം വരെയുള്ള റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സിന് പതിനെട്ട് ശതമാനം ജി എസ് ടി ചുമത്താൻ സാധ്യതയുണ്ട്. ആയിരത്തി അഞ്ഞൂറ് വരെയുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങൾക്ക് അഞ്ച് ശതമാനം ജി എസ് ടി ചുമത്താനുള്ള സാധ്യതകളും കടന്നു. റിസ്റ്റ് വാച്ച് റിസ്റ്റ് വാച്ച് ഇരുപത്തി അയ്യായിരത്തിന് മുകളിലുള്ള റിസ്റ്റ് വാച്ചുകൾക്കൊക്കെ തന്നെ പതിനെട്ട് ശതമാനം ജി എസ് ടി അല്ലെങ്കിൽ ജി എസ് ടി വരാൻ സാധ്യതയുണ്ട്. നോട്ട്ബുക്കുകൾ, ലെതർ ബാഗുകൾ, കോസ്മെറ്റിക്സ്, നോട്ട്ബുക്കുകൾക്ക് ജി എസ് ടി കുറയാനുള്ള സാധ്യതകൾ പറയുന്നു. അതേസമയം ലെതർ ബാഗുകൾ, കോസ്മെറ്റിക്സ്, ലക്ഷറി ഐറ്റംസിനൊക്കെ ജി എസ് ടി ഉയരും. ഇരുപത്തിയൊന്നിനാണ് ഈ പറയുന്ന മീറ്റിംഗ് നടക്കുന്നത്. അതിനുശേഷം വീണ്ടും പ്രത്യേകിച്ചും ഔട്ട്കം വരും. അതിനനുസരിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട പ്രൊഡക്റ്റുകളിലൊക്കെ തന്നെ ഇന്ന് ട്രെൻഡ് അടക്കമുള്ള വ്യാപാര വസ്ത്ര വ്യാപാര കമ്പനികളുടെയൊക്കെ തന്നെ ഓഹരികളിൽ അതിൻ്റെ റിഫ്ലക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ മാർക്കറ്റ് ഓൾറെഡി ഇങ്ങനെയുള്ളൊരു ട്രെൻഡിലാണുള്ളത്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിന് മുകളിൽ നാളെ ട്രേഡ് സ്റ്റെബിലൈസ് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് അറുന്നൂറ്റി എഴുപത്തഞ്ച് വരെയെങ്കിലും പോകാനുള്ളൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതേസമയം ഡൗൺ സൈഡിൽ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത് ടു ഇരുപത്തിനാലായിരത്തി മുന്നൂറ് വളരെ ശക്തമായിട്ടുള്ള ഒരു സപ്പോർട്ട് സോണായിട്ടാണ് വർത്തിക്കുന്നത്. ഇനി കൂടുതലും സ്റ്റോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഞങ്ങൾ ഡെയിലി അപ്ഡേറ്റ്സുകളും സ്റ്റോക്ക് അനാലിസിസുകളും ഫണ്ടമെൻ്റൽ അനാലിസിസുകളും ഒക്കെ തന്നെയാണ് ഈ വീഡിയോയിലൂടെ അല്ലെങ്കിൽ ഈ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനും താല്പര്യമുള്ളവർ ഈ ചാനൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഞങ്ങളെ സഹായിക്കുമെന്ന് തന്നെ വിചാരിക്കട്ടെ. പിന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് കൂടിയാണ്. ഞങ്ങളുടെ റിസർച്ച് പ്രൊഡക്റ്റുകൾക്ക് റിസർച്ച് അഡ്വൈസറി സർവീസസിനായിട്ട് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ വഴി ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിൽ ഞാൻ തന്നെ പേഴ്സണലായിട്ട് മാനേജ് ചെയ്യുന്ന ചാനലായിട്ടുള്ള Swing is king, അതെൻ്റെ തന്നെ ഒരു പ്രോഗ്രാമാണ്, പേഴ്സണലായിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അത് വളരെ കുറച്ച് മെമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതേസമയം സെബി രജിസ്റ്റേർഡ് ഫേമായിട്ടുള്ള മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ സർവീസുകൾക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ലിങ്കുകൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ സർവീസിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഇന്ന് വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത ടാറ്റ പവറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മധ്യപ്രദേശിൽ നാനൂറ്റി മുപ്പത്തി ഒന്ന് മെഗാവാട്ടിൻ്റെ ഒരു ഡി സി സോളാർ പവർ പ്ലാന്റുകൾ കമ്മീഷൻ ചെയ്തിരിക്കുന്നുള്ള വാർത്ത. അതുപോലെ തന്നെ ഗ്ലാൻഡ് ഫാർമയുമായിട്ട് ബന്ധപ്പെട്ട വാർത്തയാണ്. യു എസ് മാർക്കറ്റിൽ കണ്ണിന് അല്ലെങ്കിൽ ഒരു ഐ ഡ്രോപ്സ് അവർ ഇറക്കാൻ പോകുന്നു. ഈ വർഷം അവസാനത്തോടു കൂടി അത് ഇറക്കുമെന്നാണ് പറയുന്നത്. തൊള്ളായിരത്തി അൻപത് കോടി രൂപയുടെ ബിസിനസ്സാണ് ഈ ഒരു മാർക്കറ്റിൽ ഈ ഒരു ഐ ഡ്രോപ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാണുന്നത്. മറ്റൊന്ന് ടി സി എസുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ്. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് വരുന്ന സമയത്ത് ഇന്ന് ഒരു സ്റ്റോക്കിൻ്റെ ഏറ്റവും ഓൾ ടൈം ഹൈ അടിച്ചു നിൽക്കുന്ന സ്റ്റോക്കുകൾ ഗാർവെയർ ടെക്നോളജീസ്, അതുപോലെ Garware technical fibres, KFin technologies, Caplin point laboratories, K C international പോലുള്ള ഓഹരികൾ ഇന്ന് അതിൻ്റെ ഓൾ ടൈം ഹൈ ടച്ച് ചെയ്യുകയുണ്ടായി. അതേസമയം നമുക്ക് ഇന്ന് വോളിയം വൈസ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോളിയം നടന്നിരിക്കുന്ന സ്റ്റോക്കുകൾ Indian limited, H E G limited, Jindal world wide, graphite India പോലുള്ള സ്റ്റോക്കുകളിലാണ്. ഇന്ന് ഒരു സ്പെസിഫിക് റിപ്പോർട്ട് വന്നിരിക്കുന്നത് ജെഫ്രിയുടെ റിപ്പോർട്ടാണ്. ഗ്ലോബൽ ഹെൽത്ത്, അതായത് മേദാന്ത എന്ന് പറയുന്ന കമ്പനിയുടെ മുകളിൽ ഒരു ഹോസ്പിറ്റൽ ചെയിനായിട്ടുള്ള കമ്പനിയുടെ പേരിലാണ് ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ജെഫ്രി പറഞ്ഞിരിക്കുന്നത് അടുത്ത അഞ്ച് വർഷം കൊണ്ട് ഈ കമ്പനി രണ്ടായിരത്തി എണ്ണൂറോളം കോടി രൂപയാണ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ, അതായത് കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്യുന്നതിന് വേണ്ടി ചിലവാക്കുന്നത്. അത് തന്നെ ആയിരത്തി അഞ്ഞൂറിലധികം ബെഡുള്ള ഹോസ്പിറ്റൽസും ഇവർ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ ഡൽഹിക്കടുത്തുള്ള ഗുഡ്ഗാമിൽ മാത്രമാണ് അവർക്ക് ഹോസ്പിറ്റൽ ഉള്ളത്. പക്ഷേ ലക്നൗ ലക്നൗവിലുള്ള ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ മുംബൈ ഒരു ഹോസ്പിറ്റൽ ചെയിനുമായിട്ട് എൻ്റർ ചെയ്യുന്നു. ഇത് വളരെ പോസിറ്റീവായിട്ടാണ് ഭാവിയിൽ ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് കാണുന്നത് എന്നുള്ളതാണ് ഗ്ലോബൽ ഹെൽത്തിനെ സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നത്. അതുപോലെ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ടാർഗറ്റാണ് ഗ്ലോബൽ ഹെൽത്തിന് വന്നിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, സ്റ്റീലിന് ആൻറ്റി ഡംപിംഗ് ഡ്യൂട്ടി വരാനുള്ള സാധ്യത. ഇരുപത്തിയഞ്ച് ശതമാനത്തിനെങ്കിലും ആൻറ്റി ഡംപിംഗ് ഡ്യൂട്ടി സ്റ്റീലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ സെയിൽ പോലുള്ള കമ്പനികൾ, സെയിൽ, ടാറ്റ സ്റ്റീൽ പോലുള്ള കമ്പനികളെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിരിക്കും. അതുപോലെ നമ്മുടെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ വീഡിയോയിൽ പ്രതിപാദിച്ചിരുന്ന ഓഹരിയായിരുന്നു ഓല. ഓല ഇന്ന് നൂറ് രൂപയ്ക്ക് മുകളിൽ വരികയുണ്ടായി. ഓലയുടെ ഉടമസ്ഥനായിട്ടുള്ള ഭാവേഷ് കുമാർ അദ്ദേഹം ഇന്നൊരു ഇന്നലെ ഒരു ട്വീറ്റ് ചെയ്യുകയുണ്ടായി. അതിൽ പറയുന്നത് ഇപ്പോൾ എണ്ണൂറ് സ്റ്റോറുകളാണ് ഓലയ്ക്ക് മൊത്തമായിട്ടുള്ളത്. അതിൽ നിന്നും നാലായിരം സ്റ്റോറുകളായിട്ട് അവരെ ഉയർത്താൻ പോകുന്നു. ഡിസംബർ ഇരുപതിനാണ് ഈ മൊത്തം സ്റ്റോറുകളും ഇന്ത്യയിലൊട്ടാകെ അവർ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇരു എണ്ണൂറിൽ നിന്നും നാലായിരമായിട്ട് അവരുടെ സ്റ്റോറുകൾ വളരുന്നു. ഈ നാലായിരം സ്റ്റോറുകളിലും സർവീസ് സെൻ്ററുകളടക്കമാണ് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത്. സോ അറ്റ് എ ടൈം ഇരുപത് ഡിസംബർ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഓലയിൽ അതുപോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള പവർ ബാങ്കുകൾ, ചെറിയ വിലയിലുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകൾ, ഇതൊക്കെ തന്നെ പുറത്തിറക്കിയ വാർത്തകൾ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തിരുന്നു. ഇതിൻ്റെയൊക്കെ ഫലമായിട്ടുള്ള ഒരു മൂമെൻറ്റാണ് ഓല ഇലക്ട്രിക്കിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സ്വിഗ്ഗിയുടെ റിസൾട്ട് വന്നിരിക്കുന്നു. സ്വിഗ്ഗിയുടെ റിസൾട്ടിലും അവരുടെ ലോസ്, അതിൻ്റെ മാർജിൻ, ലോസ് മാർജിൻ കുറഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്.
ഓലയുടെ സ്വിഗ്ഗിയുടെ റിപ്പോർട്ടുകൾ വരുന്നത് സ്വിഗ്ഗി റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ മൂവായിരത്തി അറുന്നൂറ്റി ഒന്ന് കോടി രൂപയുടെ റവന്യൂ ആണ്. കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയായിരുന്നു. ലോസ് നോക്കിക്കഴിഞ്ഞാൽ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ ലോസ് ഉണ്ടായ സ്ഥാനത്ത് ഇപ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ഞൂറ്റി അൻപത്തി നാല് കോടി രൂപയായിട്ട് ലോസ് കുറയുകയാണ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടില്ല. മാർജിൻ നോക്കിക്കഴിഞ്ഞാലും കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ നെഗറ്റീവ് മാർജിൻ ഉണ്ടായിരുന്നത് ഇപ്പോൾ നെഗറ്റീവ് പതിനഞ്ച് പോയിൻറ്റ് നാല് ശതമാനം. ഇപ്പോഴും പ്രോഫിറ്റിലേക്ക് വന്നിട്ടില്ല എന്ന് തന്നെയാണ് സ്വിഗ്ഗിയുടെ ക്യൂ ടു റിസൾട്ടുകൾ കാണിക്കുന്നത്. ലോസ് കുറഞ്ഞതായിട്ടാണ് ആകെയുള്ള ഒരു ആശ്വാസമുള്ളത്. അതേസമയം സ്വിഗ്ഗിയുടെ എസ്റ്റിമേറ്റ് വളരെ കൂടുതലായിരുന്നു. സ്വിഗ്ഗിയുടെ സെഗ്മെൻറ്റ് വൈസ് റവന്യൂ നോക്കിക്കഴിഞ്ഞാലും ഫുഡ് ഡെലിവറിയിൽ ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ റവന്യൂ വർധനവാണുള്ളത്. ക്വിക്ക് കോമേഴ്സിൽ നൂറ്റി മുപ്പത്തിയാറ് ശതമാനത്തിന്റെ വർധനവും സപ്ലൈ ചെയിൻ ബിസിനസ്സിൽ ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ ബിസിനസ്സുമാണുള്ളത്. വളരെ പോസിറ്റീവായിട്ടുള്ള ഔട്ട്ലുക്കാണ് കമാൻട്രിയിൽ നൽകുന്നത്. അതുപോലെ തന്നെ ഇരുപത് പത്ത് മിനിറ്റിനുള്ളിൽ ക്വിക്ക് സർവീസ് റെസ്റ്റോറൻറ്റുകളിൽ നിന്നും K F C, McDonald, Pizza Hut പോലുള്ള ക്വിക്ക് സർവീസ് റെസ്റ്റോറൻറ്റുകളിൽ നിന്നും പത്ത് മിനിറ്റ് കൊണ്ട് കസ്റ്റമേഴ്സിന് ഫുഡ് ഡെലിവറി ചെയ്തു തുടങ്ങുന്ന സിസ്റ്റം തുടർന്നിരിക്കുന്നു. ഇന്ത്യയിൽ ഏകദേശം നാനൂറോളം സിറ്റി, അതായത് നാനൂറോളം പ്രധാനപ്പെട്ട നഗരങ്ങളിലാണ് ഈ ഒരു സർവീസ് സ്വിഗ്ഗി ലോഞ്ച് ചെയ്യുന്നത്. ഇതോടുകൂടി സർവീസിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് മാനേജ്മെൻറ്റ് അഭിപ്രായപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാ- വാർത്ത വന്നിരിക്കുന്നത് അദാനി വിൽമറുമായിട്ടാണ്. ഇന്ത്യയിലെ നവംബറിലുള്ള എഡിബിൾ ഓയിൽ ഇമ്പോർട്ട് ഏകദേശം പന്ത്രണ്ട് ശതമാനത്തിന്റെ വർധനവാണ് കാണിച്ചിരിക്കുന്നത്. ഒന്നേ പോയിൻറ്റ് ആറ് മില്യൺ മെട്രിക് ടണ്ണിന്റെ ഹയസ്റ്റ് ആയിട്ടുള്ള കഴിഞ്ഞ നാല് മാസത്തെ കണക്കെടുത്ത് നോക്കുന്നു. കഴിഞ്ഞ നാല് മാസത്തെ ഏറ്റവും വലിയ എഡിബിൾ ഓയിൽ ഇമ്പോർട്ടാണ് നടന്നിരിക്കുന്നത്. ആ, അതുപോലെ തന്നെ ആ, ഇന്ത്യൻ ഏവിയേഷൻ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിട്ട് ഇന്നൊരു റിപ്പോർട്ട് വന്നിരിക്കുന്നു. ഇക്രയാണ് ഈ റിപ്പോർട്ട് പുറത്തിരിക്കുന്നത്. അവർ ഏവിയേഷൻ സെക്ടർ വളരെ സ്റ്റേബിൾ ആയിരിക്കും എന്നുള്ളൊരു ഔട്ട്ലുക്കാണ് കൊടുത്തിരിക്കുന്നത്. ഡൊമസ്റ്റിക് പാസഞ്ചറിന്റെ ട്രാഫിക്കിൽ ഏകദേശം ഏഴ് മുതൽ പത്ത് ശതമാനത്തിന്റെ വർധനവാണ് ഈ ഒരു സാമ്പത്തിക വർഷം പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ ഏവിയേഷൻസിലുള്ള ലോസ് രണ്ടായിരത്തിനും മൂവായിരം കോടി രൂപയ്ക്കും ഇടയിലായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെന്നാണ് കണക്കാക്കുന്നത്. ഇന്റർനാഷണൽ പാസഞ്ചേഴ്സിന്റെ ട്രാഫിക് ഗ്രോത്തും ഇന്ത്യൻ കാരിയേഴ്സിന്റെ എക്സ്പാൻഷനും ഒക്കെ തന്നെ നോക്കുന്ന സമയത്ത് പതിനാറ് പോയിൻറ്റ് രണ്ട് ശതമാനത്തിന്റെ വർധനവാണ് ഇന്റർനാഷണൽ ട്രാഫിക്കിൽ വന്നിരിക്കുന്നത്. ഇക്ര അവരുടെ സ്റ്റേബിൾ ഔട്ട്ലുക്കാണ് ഇന്ത്യൻ ഏവിയേഷനെ സംബന്ധിച്ചിട്ട് വന്നിരിക്കുന്നത്. അതേസമയം ഗ്രാന്യൂൾസ് നമ്മൾ ഇന്നലത്തെ ഒരു പിക്കായിരുന്നു. ഗ്രാന്യൂൾസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് അറുന്നൂറ് നിലവാരത്തിൽ നിന്നും ഇന്ന് ഗ്രാന്യൂൾസ് അറുന്നൂറ്റി ഇരുപത്തി എട്ട് വരെ പോവുകയുണ്ടായി. അതിനുശേഷം യു എസ് എഫ് ഡി എയുമായിട്ട് ബന്ധപ്പെട്ട ഒബ്സർവേഷന്റെ ആറോളം ഒബ്സർവേഷനുകളാണ് യു എസ് എഫ് ഡി എ ഇവരുടെ പ്ലാന്റുകൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ഷാർപ്പ് ഡിക്ലൈൻ വന്നത്. നമ്മുടെ നമ്മുടെ വീഡിയോ കണ്ടിരുന്നവരും അതുപോലെ തന്നെ ഞങ്ങളുടെ ക്ലയൻസും ഒക്കെ തന്നെ എക്സിറ്റ് ചെയ്തതിന് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു കറക്ഷൻ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. സോ ഗ്രാന്യൂൾസ് നമുക്കിന്ന് പ്രോഫിറ്റ് തരികയുണ്ടായി. അതേസമയം നമ്മൾ ഇന്നലെയും സിമെൻറ്റ് സ്റ്റോക്കുകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ചെയ്തിരിക്കുന്ന അംബുജ സിമെൻറ്റ് ഇന്ന് നല്ല രീതിയിൽ മുന്നേറ്റുകയുണ്ടായി. നമ്മുടെ ഇന്നലെ ചർച്ച ചെയ്തിരിക്കുന്ന അംബുജ സിമെൻറ്റിൽ അതുപോലെ തന്നെ ഗ്രാന്യൂൾസ്, യൂണിയൻ ബാങ്ക് ഇന്ന് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്ക് മുകളിലേക്ക് വരികയുണ്ടായി. ഏഹ് ബാങ്കുകളുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ വെള്ളിയാഴ്ച വരുന്ന you are B ഐയുടെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ തീർച്ചയായിട്ടും ഒരു വലിയ ടേൺ ടേണിംഗ് പോയിന്റ് തന്നെയായിരിക്കും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും അതുപോലെ തന്നെ ബാങ്കിങ് സ്റ്റോക്കുകളെ സംബന്ധിച്ചിട്ടും. Axis bank, I C I C I, അതുപോലെ തന്നെ പബ്ലിക് സെക്ടർ ബാങ്കുകളായിട്ടുള്ള S B I, bank of Baroda, Canara bank പോലുള്ള ഓഹരികളിൽ, അതുപോലെ യൂണിയൻ ബാങ്ക്, ഈ ഓഹരികളിലൊക്കെ തന്നെ പോസിറ്റീവ്നെസ് ആയിട്ടുള്ള ഒരു ബിൽഡപ്പ് കാണുന്നുണ്ട്. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിലും ആ, അതുപോലെ തന്നെ ബാങ്കിങ് സെക്ടറിലും, അതിപ്പോൾ പബ്ലിക് സെക്ടർ ആയാലും പബ്ലിക് പ്രൈവറ്റ് സെക്ടർ ആയാലും തന്നെ ആ, വെള്ളിയാഴ്ചയോട് കൂടി ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. റേറ്റ് കട്ട് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. ആ റേറ്റ് കട്ടിനാണ് ഒരു തരത്തിൽ ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും വിപണി മുന്നോട്ട് തന്നെ കുതിച്ചുകൊണ്ടിരിക്കുക. ആ റേറ്റ് കട്ടിന്റെ എക്സ്പെക്റ്റേഷനിലാണ് ഉള്ളത്. പ്രത്യേകിച്ചും ഇൻഫ്ലേഷൻ കൂടുന്നിരിക്കുന്നു, ഗ്രോത്ത് കുറയുന്ന അവസരത്തിൽ ഇൻഫ്ലേഷനെ മറച്ചുകൊണ്ട് ഗ്രോത്തിനെ മുന്നേറിടാൻ വേണ്ടിയിട്ട് റേറ്റ് കട്ട് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴും മാർക്കറ്റിൽ വെച്ച് പുലർത്തുന്നത്. അതുപോലെ തന്നെ ചൈനയിൽ നിന്ന് വന്ന മറ്റൊരു വാർത്ത ഗ്രാഫൈറ്റ് എക്സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ചൈ ഇന്ത്യ യു എസിലേക്കുള്ള ഗ്രാഫൈറ്റ് എക്സ്പോർട്ടുകൾ ഗ്രാഫൈറ്റ് എക്സ്പോർട്ട് ചൈന നിർത്തിവെക്കുന്നു എന്നുള്ള വാർത്തയാണ്. അത് ഇന്ത്യൻ ഗ്രാഫൈറ്റ് ബിസിനസ്സിന് വളരെ പോസിറ്റീവാണ്. ഇന്ത്യയിലെ ഗ്രാഫൈറ്റ് ബിസിനസ് ചെയ്യുന്നത് ഒന്ന് ഗ്രാഫൈറ്റ്, അതുപോലെ എച്ച് ഇ ജി, അതുപോലെ തന്നെ ഗ്രാഫൈറ്റ് ആണ്. ഈ രണ്ട് കമ്പനികൾ വരുന്ന ദിവസങ്ങളിൽ ഇതിന്റെ പേരിൽ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ റിസർച്ചുകൾക്കും ഗൈഡൻസിനും നമ്മുടെ അപ്ഡേറ്റ്സിനുമായിട്ട് നമ്മുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞങ്ങളുടെ റിസർച്ച് ഗൈഡൻസ്, അതുപോലെ തന്നെ stock related queries, stock related അപ്ഡേഷൻസും swing suggestions, options അതൊക്കെ തന്നെ ഇൻട്രാഡേ കൺവിക്ഷനുള്ള ഇൻട്രാഡേ ഒക്കെ തന്നെ അവിടെ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. സോ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ആ, എന്ന് പറയുന്നത് ആ, നവംബർ ആ, നവംബർ മാസത്തിൽ പ്രൊമോട്ടർ ബൈയിങ് കണ്ട ചില ഓഹരികളുടെ ലിസ്റ്റും ഇന്ന് ബി എസ് ഇ പുറത്തുവിടുകയുണ്ടായി. അതിൽ N R B bearing, Sheela foams, alkaline amine, Om infra, Kirloskar electrics, Shalby hospital, Maharashtra seamless, Cupid, action construction, എക്ലറെക്സ്, IndiGo remedies, Amal limited, K P I green, snowman logistics, cross ഇങ്ങനെയുള്ള കമ്പനികളിലൊക്കെ തന്നെ ആ, നവംബർ മാസത്തിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രൊമോട്ടർ ബൈയിങ് കണ്ടിരുന്നു. അതുപോലെ ഇന്ന് മണപ്പുറം ഗോൾഡ് ലോൺ കമ്പനികളിലും ഇന്നൊരു മുന്നേറ്റം കണ്ടിരുന്നു. കഴിഞ്ഞ ആ, മാസം, അതായത് ഒക്ടോബർ പതിനഞ്ചോട് കൂടി ബോംബെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു എൻ ബി എഫ് സിക്ക് മുകളിൽ ആ, നവി എന്ന് പറയുന്ന നവി ഫിനാൻസ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ മുകളിൽ R B I ban ban ഉണ്ടായിരുന്നു. അതിന് ഇന്ന് ആ ബാൻ റിമൂവ് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ആ ബാൻ ലിഫ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇന്ന് മൊത്തം എൻ ബി എഫ് സി സെക്ടറുകളിൽ ഒരു പോസിറ്റീവ്നെസ് വന്നത്. കാരണം ആ, മണപ്പുറത്തിന്റെ സബ്സിഡറി ആയിട്ടുള്ള ആശീർവാദ് മൈക്രോ ഫിനാൻസിനും ഈ ഒരു തരത്തിലൊരു ബാൻ വന്നിരുന്നു. ആ ബാനും ലിഫ്റ്റ് ചെയ്യുന്നുള്ള പ്രതീക്ഷയിലാണ് എനിക്ക് തോന്നുന്നു എൻ ബി എഫ് സി സെക്ടറിൽ പ്രത്യേകിച്ച് മണപ്പുറമൊക്കെ നല്ല രീതിയിൽ ഇന്ന് മുന്നേറ്റം നേരിടുകയുണ്ടായി. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ സ്റ്റീൽ സെക്ടർ ഫോക്കസിലായിരിക്കും. സ്റ്റീൽ സെക്ടറിൽ നമുക്ക് സെയിൽ നോക്കി വെക്കാം. അതുപോലെ തന്നെ ടാറ്റ സ്റ്റീല്, സീൽ സ്റ്റേഴ്സ്, മറ്റേ അറിയപ്പെടാത്ത നല്ല മിഡ് ക്യാപ് സ്റ്റീൽ സ്റ്റീൽ കമ്പനികളൊക്കെ തന്നെയുണ്ട്. അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ കമ്പനികൾ, മിഡ് ക്യാപ് I T കമ്പനികളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യായിട്ടുണ്ട്. Sonata software, പോലുള്ള കമ്പനികളിലൊക്കെ തന്നെ ഫോക്കസ് പോകേണ്ടതായിട്ടുണ്ട്. സ്റ്റീൽ സെക്ടർ, അതുപോലെ തന്നെ ജി എസ് ടി അനൗൺസ്മെൻറ്റ് വരികയാണെങ്കിൽ ജി എസ് ടിയുമായിട്ട് ബന്ധപ്പെട്ട സെക്ടറുകളൊക്കെ തന്നെ മൂവ്മെൻറ്റുകൾ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ നാളെയും മാർക്കറ്റ് ഒരു ഗ്യാപ്പപ്പ് ആണെങ്കിൽ ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറിന് മുകളിൽ നിഫ്റ്റി എത്രമാത്രം സ്റ്റേബിൾ ആവുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും മുന്നോട്ടുള്ള പോക്ക്. അല്ല എങ്കിൽ വീണ്ടും ഒരു കൺസോളിഡേഷൻ ഫേസിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. നാളെ ബുധനാഴ്ചയാണ്. വ്യാഴാഴ്ച നമുക്ക് വീക്ക്ലി എക്സ്പയറി കൂടിയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരു കൺസോളിഡേഷൻ ഫേസിലേക്കും മാർക്കറ്റ് പോകാനുള്ള സാധ്യത. എന്തായാലും അവസാന മണിക്കൂറുകളിലെ ട്രേഡിംഗ് വളരെ പ്രധാനപ്പെട്ടതാണ്. യു എസ് മാർക്കറ്റിൻ്റെ ക്ലോസിങ്ങും ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കും. അപ്പം എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസമാണ് നാളെ ആശംസിക്കുന്നത്. വാർത്തകളിൽ പ്രധാനമുള്ളതാണ്. ഒന്നുകൂടി ഞാൻ ക്ലോസിംഗ് തോട്ട്സിൽ നിങ്ങളെ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ ക്ഷണിപ്പി ക്ഷണിക്കുകയാണ്. ഇവിടെ രണ്ട് ഗ്രൂപ്പുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്ന് ഞാൻ തന്നെ മാനേജ് ചെയ്യുന്ന Swing is കിങ്ങും അതുപോലെ തന്നെ ഒന്ന് നമ്മുടെ എൻ്റെ നേതൃത്വത്തിൽ തന്നെയുള്ള സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമായിട്ടുള്ള മാർക്കറ്റ് മാഗ്നറ്റുമാണ്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. മറ്റ് നിങ്ങളുടെ വീഡിയോയിൽ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുക. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.